mexico യിലെ ഏറ്റവും ഉയരമുള്ള ക്രിസ്തുരൂപം അനാച്ഛാദനം ചെയ്തു. സംഘടിതമായ നിരവധി കുറ്റകൃത്യങ്ങൾ നടക്കുന്ന mexico യിലെ സക്കാട്ടസ് സംസ്ഥാനത്തിലെ തബാസ്കോ ഇനി സന്ദർശിച്ചാൽ ശിരസുയർത്തി നിൽക്കുന്ന ഉത്ഥിതനായ ക്രിസ്തുവിന്റെ 30 മീറ്റർ ഉയരമുള്ള രൂപം കാണാൻ സാധിക്കും. ഏറെ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഇടമായതിനാൽ തന്നെ സമാധാന അന്തരീക്ഷം അത്യന്താപേക്ഷിതമായതിനാൽ സമാധാനത്തിന്റെ ക്രിസ്തു എന്നർത്ഥം വരുന്ന ക്രിസ്റ്റോ ഡി ലാപാസ് എന്നാണ് പ്രസ്തുത രൂപം അറിയപ്പെടുന്നത്. ഉദ്ധാന തിരുനാൾ ദിനമായ ഏപ്രിൽ 9-നാണ് രൂപം അനാച്ഛാദനം ചെയ്തത്. തബാസ്കോയിലെ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ദേവാലയത്തിന്റെ ചുമതലയുള്ള വൈദികൻ ഫാദർ ലൂയിസ് മാനുവൽ ഡയസ് രൂപം ആശീർവദിക്കുകയും ഈസ്റ്റർ സന്ദേശം നൽകുകയും ചെയ്തു. മിഗുവേൽ റോമോ എന്ന ശില്പി 2 വർഷമെടുത്താണ് പ്രസ്തുത ക്രിസ്തുരൂപം യാഥാർത്ഥ്യമാക്കിയത്. സ്റ്റീൽ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് നിർമ്മിച്ച ശില്പത്തിന്റെ ഉള്ളിൽ ഗോവണിയും ഒരുക്കിയിട്ടുണ്ട്. mexico യിലെ ഏറ്റവും വലിയ ക്രിസ്തുരൂപമാണിതെന്നും പ്രസ്തുത രൂപം ഉൾപ്പെടെയുള്ള വിസ്മയങ്ങൾ കാണാൻ സന്ദർശകരെ ക്ഷണിക്കുന്നതായും സക്കാട്ടെക്കാസ് ഗവർണർ ഡേവിഡ് ആവില അനാച്ഛാദന ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ഫേസ്ബുക്കിൽ കുറിച്ചു. International desk, Shekinah news.